പാലക്കാട് അട്ടപ്പാടി ഇടവാണി മേഖലയിൽ ജനങ്ങൾക്ക് ഭീഷണിയായിരുന്ന കരടിയെ പരുക്കേറ്റ നിലയിൽ കണ്ടെത്തി. കരടിയുടെ പാദത്തിൽ ആന ചവിട്ടുകയായിരുന്നുവെന്ന് സമീപവാസികൾ. വനംവകുപ്പ് സംഘം കരടിയെ കൂട്ടിലാക്കി വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വിവരങ്ങൾ.
അട്ടപ്പാടിയിലെ മേലെ ഭൂതയാറ്, ഇടവാണി എന്നീ സ്ഥലങ്ങളിൽ സ്ഥിരമായിട്ട് ഈ കരടി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പതിവായിരുന്നു. ജനങ്ങൾ വലിയൊരു ആശങ്കയും ഇതിൽ രേഖപ്പെടുത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ആ പ്രദേശത്ത് ഭീതി പരത്തിയിരുന്ന കരടിയെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കരടിയുടെ പാദത്തിൽ ആന ചവിട്ടുകയായിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. തുടർന്ന് വനം വകുപ്പ്, അഗളി, അതുപോലെ തന്നെ പുതൂർ ആർ ആർ ടി ടീമുകൾ ചേർന്ന് കരടിയെ കൂടുവെച്ച് കെണിയിലാക്കുകയും ചെയ്തു. ഇപ്പോൾ അതിനെ തൃശൂർ മൃഗശാലയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി അരുണ, പാലക്കാട് അട്ടപ്പാടി ഇടവാണി മേഖലകളിൽ ജനങ്ങൾക്ക് ഭീഷണിയായിരുന്ന കരടിയെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തി. കരടിയുടെ പാദത്തിൽ ആന ചവിട്ടുകയായിരുന്നു എന്ന് സമീപവാസികൾ പറയുന്നുണ്ട്. വനം വകുപ്പ് സംഘം കരടിയെ കൂട്ടിലാക്കി വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.